പ്ലീറ്റഡ് കുർത്തിയിലെ അടുത്ത സൂപ്പർ ഡിസൈനാണ്.
ജെറ്റ് ബ്ലാക്ക് ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടിപൊളി പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് വിത്ത് രണ്ട് കളർ കോമ്പിനേഷൻസിലാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. അപ്പൊ ഇതിന്റെ ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. റെഡ് കളറിലെയും പിങ്ക് കളറിലെയും ത്രെഡ് വർക്കും അതുപോലെ തന്നെ റെയിൻബോ കളറിലെയും ഗോൾഡൻ കളറിലെയും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും മിക്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ചെറിയ ചെറിയ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ, ഒരു അതായത് ജെറ്റ് ബ്ലാക്കിലേക്ക് നമ്മുടെ ഗോൾഡൻ കളറിലേക്ക് വർക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. റെഡും അതുപോലെ തന്നെ പിങ്കും കളർ കോമ്പിനേഷനിലെ ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. നേരിട്ട് കാണാനാണ് കൂടുതൽ ഭംഗി, വീഡിയോയിൽ അത്ര കറക്റ്റ് കളർ വരുന്നില്ല നമുക്ക്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് അതിലേക്ക് ത്രെഡ് വർക്കും അതുപോലെ ബീഡ്സ് വർക്കും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ചെറിയ ചെറിയ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ജോർജറ്റിൽ വരുന്ന ഫ്രിൽഡ് കുർത്തിയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റത്തിൽ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ആട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ അതിലേക്ക് ആന്റിക് ഗോൾഡില് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ചുറ്റിനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ അകത്തിങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ചെറിയ പ്ലീറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. വീനെക്ക് പാറ്റേൺ ആണ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് പ്യുവർ ജോർജറ്റ് ആട്ടോ. ജോർജറ്റിൽ തന്നെ നമുക്ക് പല ക്വാളിറ്റിയും വരുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ജോർജറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അതുപോലെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസിലാണ് രണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. കണ്ട യോക്കിലേക്ക് ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ബീഡ്സ് വെച്ചിട്ടാണ്, അതായത് ഈ മഴവിൽ ഷെയ്ഡിലുള്ള ബീഡ്സ് വെച്ചിട്ടാണ് അത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു വർക്കുമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699.
നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു റാണി പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതിലേക്ക് നല്ല ഭംഗിയുള്ള മഴവിൽ ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണ്. നമുക്കൊരു ഡെയിലി വെയർ ഓഫീസ് വെയറിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയായിട്ടാണ്. നല്ലൊരു വി നെക്ക് പാറ്റേൺ ആയിട്ടൊക്കെ വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിലേക്ക് ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഈ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഒരു മാംഗോ പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാം.